മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എം.കെ. തോമസ് പതാക ഉയർത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് രാജ്യമെമ്പാടും. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനത്തിൻ്റെ സന്ദേശം പ്രവഹിക്കുകയാണ്. വീട് വീടാന്തരവും വ്യാപാര സ്ഥാപനങ്ങളിലും അതുപോലെ വാഹനങ്ങളിലുമെല്ലാം നമ്മുടെ ത്രിവർണ പതാക പാറിക്കളിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ പ്രൗഢിയും അന്തസ്സും വിളിച്ചു പോകുന്ന അതിമനോഹരമായ ഒരു സ്വാതന്ത്ര്യദിനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം 1947-ൽ ആദരണീയനായ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ നേതൃത്വത്തിൽ വലിയ ശക്തമായ സമരങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം.
മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന unit secretary K P. Hasan തുടങ്ങിയവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ബുള്ളറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്ന് കാൽവരി മൗണ്ടിലേക്ക് സ്വാതന്ത്ര്യദിന സന്ദേശമുയർത്തി ബുള്ളറ്റ് റാലി സംഘടിപ്പിച്ചു. കട്ടപ്പന അമർജവാൻ യുദ്ധസ്മാരകത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി ക്യാപ്റ്റൻ സുബിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മുൻ സൈനികൻ ഗോപിനാഥ് ഫ്ളാഗ് ഓഫ് ചെയ്തു. സജിദാസ് മോഹൻ, സന്തോഷ് പത്മ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. Fashion heels, Puliyanmala road, Kattappana.